നമസ്കാരം. അടുത്ത കാലത്തായിട്ട് ഒത്തിരി പേര് സെക്കൻഡ് ഓണർഷിപ്പിൽ ടവേര എടുത്തിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതായത് ടവേരയുടെ ഈ കാണുന്ന സീറ്റ് മാറ്റിയിട്ട് മറ്റേതെങ്കിലും സീറ്റ്, ഏതെങ്കിലും വാഹനത്തിൻ്റെ സീറ്റ് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. നിലവിൽ ടവേരയ്ക്ക് മഹേന്ദ്രയുടെ XUV 500 അതുപോലെ തന്നെ സൈലോ പോലുള്ള വാഹനങ്ങളുടെ സീറ്റ് നമുക്ക് ടവേരയിൽ സ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മളങ്ങനെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കാണുന്ന ഫൗണ്ടേഷൻ, ഈ സീറ്റിൻ്റെ ഫൗണ്ടേഷന് വ്യത്യാസം വരുത്തേണ്ടി വരും. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് കാണിച്ചു തരാം. ഈ സെക്കൻഡ് റോ, ടവേരയുടെ സെക്കൻഡ് റോ വരുമ്പോൾ ചില ഏറെക്കുറെ ഇറങ്ങിയ 70% വാഹനങ്ങൾക്കും ബക്കറ്റ് സീറ്റാണ് വരുന്നത്, ഇതുപോലെ ക്യാപ്റ്റൻ സീറ്റാണ് വരുന്നത്. പക്ഷേ അതിലുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് ടവേര രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. അതായത് സ്റ്റെപ്പ് പ്ലാറ്റ്ഫോമും അതുപോലെ തന്നെ ഫ്ലാറ്റായിട്ടുള്ള പ്ലാറ്റ്ഫോം വരുന്നുണ്ട്. സ്റ്റെപ്പ് പ്ലാറ്റ്ഫോമാണ് വരുന്നത്. ഈ സ്റ്റെപ്പ് ആയതുകൊണ്ടാണ് ഈ ഒരു വിനയറിൻ്റെ പോർഷൻ കീറിപ്പോയത്, ഇളകിപ്പോയത്. ഇവിടെ സ്റ്റെപ്പാണ് വരുന്നത്. അപ്പോൾ ഈ സ്റ്റെപ്പ് വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും എൽ ഷേപ്പിനാണ് ഇതിൻ്റെ ഫൗണ്ടേഷനൊക്കെ വന്നിട്ടുള്ളത്, സീറ്റിൻ്റെ ഫൗണ്ടേഷൻ വന്നിട്ടുള്ളത്. അപ്പം പലരും പല രീതിയിൽ സീറ്റ് ഓൾട്ടർ ചെയ്യുന്നുണ്ട്. ചിലർ പട്ട ചെയ്തിട്ട്, അതായത് എൽ ഷേപ്പ് പട്ട ചെയ്ത് വെച്ചിട്ട് സീറ്റ് ഓൾട്ടർ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ഫോൾഡിങ് സീറ്റ് കയറ്റുന്നവരുമുണ്ട്. അപ്പോൾ ഫോൾഡിങ് സീറ്റൊക്കെ കയറ്റുന്ന സമയത്ത് പറ്റുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നമുക്ക് പിന്നീട് ഒരു സമയത്ത് വാഹനം റീടെസ്റ്റിനോ അല്ലെങ്കിൽ CFൻ്റെ ടെസ്റ്റ് എടുക്കാനായിട്ട് പോകുമ്പോൾ പിന്നീട് സീറ്റിൻ്റെ ആ ഒരു വിഷയം വരാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ട്. നിലവിൽ 7 സീറ്റ് വാഹനമായിരിക്കും, പക്ഷേ നമ്മൾ ഫോൾഡിങ് സീറ്റ് ആക്കുന്ന സമയത്ത് അത് 8 സീറ്റ് ആയിട്ടാണ് പല വാഹനങ്ങളിലും വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് CF test എടുക്കുന്ന സമയത്തൊക്കെ വലിയ ബുദ്ധിമുട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് സൈലോയുടെയും XUV 500-ൻ്റെയും സീറ്റ് നമുക്ക് ഇതിലോട്ട് കയറ്റാം. ഈ ടവേരയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യുന്ന സമയത്ത് പ്ലാറ്റ്ഫോം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. സ്റ്റെപ്പ് പ്ലാറ്റ്ഫോം ആണെങ്കിൽ നമുക്ക് അഡീഷണൽ ഫൗണ്ടേഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് സീറ്റ് ഓൾട്ടർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഈ സൈലോയ്ക്ക് വരുന്ന സീറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെ കുഴിഞ്ഞ സീറ്റല്ല വരുന്നത്. ടവേരയ്ക്ക് സീറ്റിന് കുഴിവ് കൂടുതലാണ്, നമുക്ക് നോക്കുമ്പോഴറിയാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ പുറകിൽ നമ്മൾ സീറ്റ് സെറ്റ് ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പുറകിലത്തെ സീറ്റിൻ്റെ ഫൗണ്ടേഷനും നമുക്ക് മാറ്റിയാൽ മാത്രമേ സീറ്റ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സീറ്റ് ഈ കാണുന്ന സീറ്റിനെക്കാട്ടിയും കുറച്ചുകൂടി വണ്ണം കൂടുതലാണ്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ചാര് നോക്കിയാൽ അറിയാൻ സാധിക്കും, ടവേരയുടെ ചാര് നോക്കിയാൽ അറിയാൻ സാധിക്കും ഉള്ളു നല്ല രീതിയിൽ ഉള്ളുള്ളത്. പക്ഷേ സൈലോയെ സംബന്ധിച്ചിടത്തോളം സൈലോയ്ക്ക് ചാരിന് ഉള്ളു കുറവാണ്. അതുപോലെ തന്നെ സീറ്റിനും കുറച്ച് ഫ്ലാറ്റായിട്ടാണ്, സെമി ഫ്ലാറ്റായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സൈലോ ആണെങ്കിലും XUV 500-ൻ്റെ സീറ്റാണെങ്കിലും നമുക്ക് സ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റ് വാഹനങ്ങളുടെ സീറ്റും സ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മളെടുത്ത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഡോർ അടയ്ക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടി നോക്കണം. കുറച്ച് ചിലപ്പോൾ ഇറങ്ങിയിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇറങ്ങിയിട്ട് നിൽക്കുമ്പോഴേ ചിലപ്പം ഡോർ അടയ്ക്കുന്ന സമയത്ത് ശരിയായിട്ടുള്ള രീതിയിൽ അടയാത്തൊരു സിറ്റുവേഷൻ വരും. ചില സീറ്റ് ഫോൾഡ് ചെയ്യാൻ പറ്റില്ല. ഇത് ടവേരയുടെ സീറ്റൊന്നും ഫോൾഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫോൾഡ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് ഇടയിൽ കൂടെ കയറുമ്പോൾ ഇത്രയും ഗ്യാപ്പ് കിട്ടത്തില്ല, കുറച്ചുകൂടെ ഉള്ളിൽ കയറിയിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പുറകിലത്തെ സീറ്റ് സെറ്റ് ചെയ്യുമ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പുറകിൽ ഇവിടെ ഒരു ഫൗണ്ടേഷൻ വരുന്നുണ്ട് ഈ രണ്ട് സൈഡിലും. അതുപോലെ തന്നെ വീൽ ആർച്ചിൻ്റെ പോർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ആ ഒരു പോർഷൻ, അവിടെ ഒരു ബോൾട്ട് സെറ്റ് ചെയ്യുന്നത് ശ്രദ്ധിച്ചറിയാൻ പറ്റും. അതായത് ക്വാർട്ടർ പില്ലറിൻ്റെ സൈഡിലായിട്ട് ഒരു ബോൾട്ട് ശ്രദ്ധിച്ചറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു ബോൾട്ട് അവിടെയാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ വരുന്നത്. ബാക്കി ഫൗണ്ടേഷൻ വരുന്നത് ഈ ഭാഗത്താണ് വരുന്നത്. മൊത്തം 4 ഫൗണ്ടേഷൻ വരുന്നുണ്ട് രണ്ട് വശത്തായിട്ട്. അപ്പം ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. ചിലർ ഈ ഒരു പോർഷനിൽ ലോക്ക് കാണത്തില്ല. ഇവിടെ ഇത് രണ്ട് ലോക്കാണ്, മറ്റ് രണ്ട് സൈഡിലും ഫൗണ്ടേഷനാണ് വരുന്നത്. അപ്പോൾ ഈ ലോക്കിന് പകരം പലരും ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ബൈക്കിൻ്റെ സ്പ്രിങ് ഒക്കെ ഓൾട്ടർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ കട്ടറിൽ വീഴുന്ന സമയത്ത് സീറ്റ് ശരിയായിട്ടുള്ള രീതിയിൽ ഇരിക്കാത്തൊരവസ്ഥ വരികയും അതുപോലെ തന്നെ നല്ലൊരു സഡൻ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് മുന്നിലോട്ട് ആഞ്ഞ് ചെന്ന് തല ഹെഡ് റെസ്റ്റിൽ, അതായത് മുന്നിലത്തെ സീറ്റിൻ്റെ ഹെഡ് റെസ്റ്റിൽ തല ഇടിക്കുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സീറ്റ് വയ്ക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറെക്കുറെ വാഹനങ്ങളിലും കസ്റ്റമൈഡ് ചെയ്യുന്ന സീറ്റൊക്കെ ഇതുപോലെ പുറകിൽ ഈ ലോക്കിന് പകരം ഈ സ്പ്രിങ് ഒക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, കുറച്ചുകൂടെ ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ, നമ്മുടെ വാഹനം ബ്രേക്ക് ചവിട്ടുമ്പോൾ സീറ്റ് ഉയർന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ശരിയായിട്ടുള്ള രീതിയിൽ ലോക്ക് പിടിക്കാതെ ഉയർന്നു ചെന്ന് മുന്നിലത്തെ സീറ്റിൽ തലയിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അതുപോലെ തന്നെ സീറ്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു സീറ്റിൻ്റെ ആ ഒരു പെർഫെക്ഷൻ നമ്മൾ വേറൊരു വാഹനത്തിൽ നിന്ന് എടുത്ത് സെറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. ഓക്കെ, അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സീറ്റൊക്കെ പലരും പല രീതിയിൽ കസ്റ്റമൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾ എടുത്ത് കയറ്റുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ.